ചുരത്തിന്റെ ഗതാഗത കുരുക്കിൽപ്പെട്ട് കോഴിക്കോട് എത്തി കലക്ട്രേറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുക ഞാൻ ഇന്നലെ രാത്രി വരുമ്പോ രാത്രി പന്ത്രണ്ട് എട്ടിന് ഞാൻ ഫേസ്ബുക്ക് ലൈവ് ചെയ്തിട്ടുണ്ട് രാത്രി പന്ത്രണ്ട് എട്ടിന് ചുരത്തിലെ ഗതാഗത കുരുക്ക് ഞാനടക്ക് ഇറങ്ങി പലയിടത്തും കുരുക്ക് ഒഴിവാക്കാൻ ഇടപെട്ട് ആംബുലൻസിനെ കടത്തിവിടാൻ ഇടപെട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് മണിക്കൂറുകളാണ് പിടിച്ചത് ഓരോ ആംബുലൻസും സമയം എടുക്കുക ഇങ്ങനെ ഒരു വലിയ ദുര്യോഗമാണ് ഇത് ഏതെങ്കിലും ഒരു സമയത്തല്ല എല്ലാ സമയത്തും നടക്കുക ഇത്തരം ഒരു സാഹചര്യത്തിൽ വയനാട് കോഴിക്കോട് ജില്ലകളെ സംബന്ധിച്ച് മലബാറിനെ സംബന്ധിച്ച് അതിന്റെ ജീവനാടിയാണ് ഈ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്താറ് ഇത്ര കൊല്ലായിട്ട് ഉണ്ടായിട്ടും ഇതിൽ ഒരു മന്ത്രി ഇടപെട്ട് ഒരു മീറ്റിംഗ് പോലും വിളിച്ചിട്ടില്ല വയനാടിന്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട് കോഴിക്കോടിന്റെ ചുമതലയുള്ള മന്ത്രിയുണ്ട് ഗതാഗത നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുണ്ട് ഉണ്ട് എല്ലാവരും ഉണ്ട് ഒരു നടപടി എടുത്തിട്ടില്ല ഒരു മീറ്റിംഗ് ഇല്ല മീറ്റിംഗിന്റെ തീരുമാനം മുമ്പ് കലക്ടറേറ്റ് തലത്തിൽ എടുത്ത് നടപ്പിലാക്കിയിട്ടില്ല ഒരു തീരുമാനം നടപ്പിലാക്കില്ല ഇങ്ങനെ പോകുന്ന ഒരവസ്ഥയിൽ വയനാടിനെ രക്ഷപ്പെടുത്താൻ മലബാറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യക്ഷമായ സമരത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കും അസംബ്ലിയിൽ അവതരിപ്പിച്ചു നിരവധി മീറ്റിങ്ങുകൾ വിളിപ്പിച്ചു നിരവധി കാര്യങ്ങൾ തീരുമാനം ഒരു കാര്യവും നടപ്പിലാക്കി പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും യാത്രക്കാർ മണിക്കൂറുകൾ മുടങ്ങിയിട്ട് ഒരു കുടിവെള്ളം ചോദിക്കുക ഒരു വെള്ളം കൊടുക്കാനുള്ള സംവിധാനം ഇല്ല ട്രെയിൻ സർവീസ് ഇല്ല ഇവാക്യുവേഷൻ നടത്താൻ ഒരു മൊബൈൽ മെക്കാനിക് യൂണിറ്റ് ഇല്ല ഒരു അതിപ്രധാന പാതയുടെ ഒരു സ്ഥിതിയാണ് മണിക്കൂറുകൾ കുരുക്കൽ പെട്ട പെട്ടു അങ്ങനെ പോകാനൊക്കില്ല വയനാട് നമ്മുടെ യാത്രാ സ്വാതന്ത്ര്യത്തിനുള്ള തടസ്സമാണ് മാത്രമല്ല ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഉള്ള കാലത്ത് കുറെ നിയന്ത്രണങ്ങൾ വരുത്തി ഗതാഗത തടസ്സം നീക്കം ചെയ്യുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇപ്പൊ ഏതാനും മാസങ്ങളോട് പരിശോധിക്കുമ്പോൾ ഒന്ന് യാത്രാ പ്രശ്നം രണ്ട് രോഗികളെ മെഡിക്കൽ കോളേജിൽ എത്തിക്കാനുള്ള സാഹചര്യങ്ങള് ടൂറിസ്റ്റുകള് വയനാട്ടിലേക്ക് എത്തുന്നില്ല പാതി വഴി തിരിച്ചു പോവുകയാണ് അവരെ മാത്രമല്ല ഇതിന്റെ ഒരു മാസ്റ്റർ പ്ലാൻ ഗവൺമെന്റ് തയ്യാറാക്കുന്നില്ല മാത്രമല്ല ഞങ്ങൾ കേരള നിയമസഭയിലും വിവിധ കമ്മിറ്റികളിലും ഡി ഡിസിൽ അടക്കം ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട് കോഴിക്കോട് ഉന്നയിച്ചിട്ടുണ്ട് വയനാട് ഉന്നയിച്ചിട്ടുണ്ട് മാത്രമല്ല ഞങ്ങൾ ആവശ്യപ്പെടുന്നത് വയനാടും കോഴിക്കോടുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഹൈ പവർ കമ്മിറ്റി കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാകണം കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കി യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് ഒരു പ്രയോറിറ്റീസ് തീരുമാനിക്കണം ഇവിടെ നമുക്കറിയാലോ നമുക്കറിയാലോറിയിൽ നിന്നും വാഹനങ്ങള് ചരക്ക് ലോറികൾ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന മറ്റുള്ള വാഹനങ്ങള് ആംബുലൻസുകള് ഇതിനൊരു നിയന്ത്രണമോ വരുത്താൻ ഗവൺമെന്റിന് കഴിയുന്നില്ല പറഞ്ഞല്ലോ വൻ മന്ത്രി ഉള്ളത് കോഴിക്കോടാ ഗതാഗത വകുപ്പ് മന്ത്രി പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയുള്ളത്